കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണ വിവാദത്തിൽ പരാതിയുമായി പ്രാദേശിക congress നേതാവ് സി കെ ഗോപാലകൃഷ്ണന്റെ കുടുംബം. കേസിന് പിന്നാലെ കുടുംബത്തിനെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് നടക്കുന്നത്. ഭിന്നശേഷിക്കാരിയായ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ മോശമായി ചിത്രീകരിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി ഗോപാലകൃഷ്ണന്റെ ഭാര്യ പോലീസിൽ പരാതി നൽകി. എസ് എസ് ശരൺ നൽകും വിശദാംശങ്ങൾ. ശരൺ, എന്താണ് ഈ പരാതിയിലെ ഉള്ളടക്കം? ആർക്കൊക്കെയാണ് പരാതി നൽകിയിട്ടുള്ളത്?
ആര്യ, കെ ജെ ഷൈനിനെതിരായ സൈബർ ആക്രമണ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ രണ്ട് പ്രതികളാണുള്ളത്. ഒന്ന് കെ എം ഷാജഹാനാണ്. ഇതിന് പുറമെ ആ, പറവൂരിലെ പ്രാദേശിക congress നേതാവായ സി കെ ഗോപാലകൃഷ്ണനെയും പ്രതി ചേർത്തിരുന്നതാണ്. ഗോപാലകൃഷ്ണൻ ഒളിവിലാണ്. ഇയാൾക്കായുള്ള അന്വേഷണം തുടരുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഗോപാലകൃഷ്ണന്റെ കുടുംബം പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അവർ പറ- പറയുന്നത് ഇത്തരത്തിൽ കെ ജെ ഷൈനിനെതിരായ സൈബർ ആക്രമണ പരാതി വന്ന് കേസ് എടുത്തതിന് പിന്നാലെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് തങ്ങൾക്ക് നേരെ ഉണ്ടാകുന്നതെന്നുള്ളതാണ്. പ്രധാനമായും ആ, ഭിന്നശേഷിക്കാരിയായ തന്നെ ആ, ആ, മോശക്കാരിയായി ചിത്രീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ അത്തരത്തിൽ ഫോട്ടോകളൊക്കെ തന്നെ പ്രചരിപ്പിച്ച് ലൈംഗിക അധിക്ഷേപ പരാമർശങ്ങളൊക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. ഇതിൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഗോപാലകൃഷ്ണന്റെ ഭാര്യ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. പറവൂർ പോലീസിനൊപ്പം തന്നെ സൈബർ എറണാകുളം റൂറൽ സൈബർ പോലീസിനുമാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇതിൽ പറവൂർ പോലീസിന് നൽകിയ പരാതി സൈബർ സെല്ലിന് കൈമാറിയിട്ടുണ്ട്. സൈബർ സെല്ലിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം തുടർ നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. എന്തായാലും സൈബർ സെല്ലിൽ നിന്ന് വ- വൈകാതെ തന്നെ വിവരങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ് നമ്മൾ മ- മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിൽ കേസ് എടുക്കാനുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുക.
ഓക്കെ, വ്യക്തമാണ്. എസ് എസ് ശരണാണ് വിശദാംശങ്ങൾ നൽകിയത്.